ഹലോ, സോ ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് വ്ളോഗാണ്. നിങ്ങൾ എന്നും കേൾക്കുന്ന ശബ്ദം പോലെ ആയിരിക്കില്ല. ഞാൻ ആൻറ്റിയുടെ ഒരു നീസാണ്. ഇന്നത്തെ വീഡിയോ ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. സോ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള മസാലയൊക്കെ നമ്മൾ സെറ്റാക്കി അങ്ങനെ വെച്ചേക്കാണ്. 3 മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഇതുപോലത്തെ ഒരു ബേസിനകത്ത് കനലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത്. ഫാമിലീസ് കുറച്ച് പേരൊക്കെ കൂടിയിട്ടുണ്ട്. ആൻഡ് നല്ല രസമാണ് കേട്ടോ. ആൻഡ് നൈസായിട്ട് മമ്മി അതിന്റെ ഇടയ്ക്ക് ചക്ക വറുത്തൊക്കെ കൊണ്ട് തന്ന് ചില്ലൗട്ട് ചെയ്തു. ആൻഡ് ഇത് ഗ്രില്ല് ചെയ്യുന്നതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഞങ്ങൾ ഓൾറെഡി ഫസ്റ്റ് സെക്ഷൻ ചില്ല് ചെയ്ത് കഴിഞ്ഞു, ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഞങ്ങൾക്ക് തീരെ ക്ഷമയില്ലാത്ത കാരണം ഞങ്ങൾ പൊറോട്ടയൊക്കെ കൂട്ടി ചിക്കൻ അടിക്കുകയാണ്. ആൻഡ് ഇതുപോലെ ഫാമിലീസൊക്കെ കൂടുമ്പോഴാണല്ലോ നല്ല ചില്ലൗട്ട് ചെയ്യാനും വർത്തമാനം പറയാനൊക്കെ നല്ല രസമായിട്ടുണ്ടാവുക. സോ ഗ്രില്ലിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. So bye.